എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ദാ സ്വപ്ന എന്ന് പറയുന്ന വ്യക്തി കുഞ്ഞുങ്ങളെയും വെച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാമോ? കൈക്കൂലി മേടിക്കാനായിട്ടാണ് പോകുന്നത്. ഇവർ കോർപ്പറേഷൻ സോണൽ ഓഫീസ് വൈറ്റിലയിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടറാണ്. ഒരു ബിൽഡിങ്ങിന് നമ്പർ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിയതിന് ഇവരെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. വളരെ ആഘോഷമായിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി തൻ്റെ ആഡംബര വാഹനത്തിൽ പോയിട്ടാണ് ഈ കൈക്കൂലി വാങ്ങിയത്. പക്ഷേ കൈക്കൂലി വാങ്ങി വരുന്ന വഴിക്ക് വിജിലൻസ് കൈയോടെ പിടികൂടി. ശരിക്കും പറഞ്ഞാൽ വേടനിപ്പോൾ പാടേണ്ടത് ജാതി പ്രശ്നങ്ങളെക്കുറിച്ചല്ല, പകരം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ്. അതായത് ഒരു മനുഷ്യന്, സാധാരണ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത നിലയിലേക്ക് ഇതേപോലെ കൈക്കൂലി പ്രശ്നങ്ങൾ വളരുകയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെതിരെ ഒരു പാട്ടെഴുതാനാണ് വേടനിപ്പോൾ ശ്രമിക്കേണ്ടത്. കാരണം ഇതാണിപ്പോൾ നമ്മുടെ നാട്ടിലെ റിയലായ പ്രശ്നം. ഒരു കാര്യം സാധിക്കണമെങ്കിൽ ലക്ഷങ്ങളും പതിനായിരങ്ങളും കൈക്കൂലി കൊടുക്കേണ്ട അവസ്ഥ. ഇനിയൊരു ചെറിയ കാര്യം സാധിക്കണമെങ്കിൽ കൂടിയും അതിനനുസരിച്ചുള്ള കൈക്കൂലി കൊടുക്കേണ്ടതായിട്ട് വരുന്നു. ഈ ഒരു പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് മാറേണ്ടത്. സാധാരണക്കാർക്ക് ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ കൈക്കൂലി. എത്രയോ കാലത്തിന് മുമ്പ് തന്നെ നിയമപ്രകാരം ഇല്ലാതായ ഒരു ജാതി വ്യവസ്ഥ ഇപ്പോഴത്തെ തലമുറയാവട്ടെ ഒരു രീതിയിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. ഇത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ച് പാട്ടെഴുതുന്നതിന് പകരം ഇതേപോലെ സമൂഹത്തിൽ നടക്കുന്ന കറപ്ഷൻസ്, ഇതേപോലെയുള്ള പല പ്രശ്നങ്ങളും, കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നത്, അല്ലെങ്കിൽ സാമൂഹികമായിട്ടുണ്ടാവുന്ന അരാജകത്വങ്ങൾ, ഇതൊക്കെയാണ് വേടൻ പാട്ടിലൂടെ അവതരിപ്പിക്കേണ്ടതെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം നമ്മൾ നേരിടുന്ന യഥാർത്ഥ പ്രശ്നം ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥരുടെ ഈ അനാവസ്ഥയും അതേപോലെ തന്നെ കൈക്കൂലിയുമാണ്. ഇതേപോലെയുള്ള മോശം ഉദ്യോഗസ്ഥരെ റൈറ്റ് അവേ തന്നെ ഡിസ്മിസ് ചെയ്യാനുള്ള ഓർഡറാണ് കൊടുക്കേണ്ടത്. കാരണം ഇവരെ സസ്പെൻഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. കൈക്കൂലി മേടിക്കുന്നവന് ഏറ്റവും വലിയ ക്രിമിനൽ ശിക്ഷ തന്നെ നൽകി ഇവരെ കുറഞ്ഞതൊരു ജീവപര്യന്തമെങ്കിലും ശിക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു നാടിനെ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ട് ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന ഇവർക്ക് കഠിന ശിക്ഷ തന്നെയാണ് നൽകേണ്ടത്. കാരണം ഇവർ ചെയ്യുന്ന ജോലിക്ക് ഗവൺമെൻറ് എടുത്താൽ പൊങ്ങാത്ത സാലറി കൊടുക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഇവർ പാവങ്ങളുടെ കയ്യിൽ നിന്നും ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുകയും ചെയ്യുന്നത്. ഇതൊക്കെ ഇവർ ഉപയോഗിക്കുന്നത് ആഡംബര ജീവിതം നയിക്കാനാണ്. പൈസ ഉണ്ടാക്കാൻ ഏതറ്റം വരെയും മോശമായ കാര്യങ്ങൾ ചെയ്യാൻ മടിയില്ലാത്ത ഒരു ജനസമൂഹമായിട്ട് ചിലരെങ്കിലും മാറിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ തന്നെ ഇല്ലാതാക്കണം. അതല്ലെങ്കിൽ ഒരു യുവ തലമുറ പോലും കേരളത്തിൽ നിൽക്കാനായിട്ട് ആഗ്രഹിക്കത്തില്ല. ഇത്തരത്തിലുള്ള കറപ്ഷനും ഒരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി പതിനായിരം ഓഫീസുകൾ കയറിയിറങ്ങുന്നതും പതിനായിരം തവണ ഓഫീസുകളിൽ കയറിയിറങ്ങി കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പല ഫയലുകളും ഒരു വശത്തു നിന്ന് അടുത്ത വശത്തേക്ക് നീക്കി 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 ജീവിതം കളയുകയും ചെയ്ത ഒരുപാട് പേരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതിനൊന്നും സമയമില്ലാത്തത് കൊണ്ടാണ് ഇന്നത്തെ തലമുറ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ കുടിയേറി പാർത്തവരോട് ഇത്തരത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ കാര്യവും നേടിയെടുക്കാൻ മാക്സിമം അരമണിക്കൂർ ലൈനിൽ നിൽക്കേണ്ട ആവശ്യം മാത്രമേ മറ്റു രാജ്യങ്ങളിൽ വരാറുള്ളൂ. എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്യുക. ഒരു ഉദ്യോഗസ്ഥയുടെ മുന്നിൽ ചെന്ന് നിന്നാൽ തന്നെ കാര്യം നേടി പത്ത് മിനിറ്റ് കൊണ്ട് തിരിച്ചു വരുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ മാറ്റിയെടുക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ട എല്ലാ ട്രെയിനിങ്ങും ഉദ്യോഗസ്ഥർക്കും നൽകുക. ഇതുപോലെ നടത്തിപ്പിച്ച് മനുഷ്യരെ പറ്റിക്കുന്ന അവസ്ഥ പൂർണ്ണമായിട്ടും നമ്മുടെ നാട്ടിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രതികരിക്കേണ്ടത് ജനങ്ങളാണ്. പഴയ ജാതി വ്യവസ്ഥയെ വീണ്ടും ഓർമ്മിപ്പിക്കുകയും അതിന് വരണമെന്ന് ആഗ്രഹിക്കുന്ന രീതികൾ പാട്ടുകളൊക്കെ ഇടുന്നതിന് പകരം വേടൻ ചെയ്യേണ്ടത് ഇതുപോലെയുള്ള സാമൂഹിക ബുദ്ധിമുട്ടുകളെയും കറപ്ഷനെതിരെയുമൊക്കെ പ്രവർത്തിക്കുക എന്നതാണ്. ഇതിനെതിരെ പാട്ടുകൾ വരട്ടെ. ഇതാണ് മനുഷ്യനെ ഏറ്റവും ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. മദ്യവും മയക്കുമരുന്നിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനു പകരം ഇതേപോലെ സമൂഹത്തിലെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാനാവട്ടെ നമ്മുടെ ശ്രമം.